ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്നയെ സഞ്ജു പതുക്കെ ഇങ്ങനെ കീഴ്പ്പെടുത്താനുള്ള ആ ലക്ഷ്യം ഇങ്ങനെ നോക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് സ്വപ്നക്കും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ സ്വപ്ന ഇയാളിൽ നിന്ന് രക്ഷപ്പെടാൻ തനിക്ക് എന്താ വഴി എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് മുറ്റത്ത് വീണ്ടും ഒരു ബെല്ലടി വരുന്നത് കേട്ടോ. അപ്പോഴാണ് ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ഇത് കാണുന്ന ഗിരി പെട്ടെന്ന് നോക്കുമ്പോൾ തന്റെ അനിയത്തി ശാലിനിയാണെന്ന് മനസ്സിലാവാണ് കേട്ടോ. അതോടുകൂടി ഗിരിയല്ല, സഞ്ജയ് തന്റെ അനിയത്തി ശാലിനിയാണെന്ന് മനസ്സിലാവുന്നതിനോടുകൂടി അവൾ പറഞ്ഞ കുറച്ച് നേരത്തെയുള്ള വാക്കുകൾ, ആ വാക്ക് തന്റെ നെഞ്ചിലേറ്റിയിരിക്കുന്നു കേട്ടോ. കാരണം അവൾ പറഞ്ഞത് നീ ഒരു പെൺവിഷയക്കാരനാണ് എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഇനി സ്വപ്നയെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അതിന്റെ മുകളിലാവും ഒരു പ്രശ്നമെന്ന് മനസ്സിലാക്കുന്ന സഞ്ജയ് എന്ത് പറയണ, സ്വപ്നയെ നീ പെട്ടെന്ന് ഇതിലൂടെ പോവാൻ നോക്ക്, അവളത് വരുന്നു ശാലിനിയും ചാച്ചുവും, അതുകൊണ്ട് പെട്ടെന്ന് പോവാൻ നോക്ക് എന്ന് പറയുമ്പോൾ ഈശ്വര, എന്നെ ആരെങ്കിലും ഒരാൾ രക്ഷപ്പെടുത്താനായി എത്തുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു സമാധാനം എന്ന് ശാലിനി പറയുന്നു കേട്ടോ. ഇതേ സമയം ഗിരിയോട് മഹിമ പറഞ്ഞ ആ വാക്കുകളാണ് കേട്ടോ. ശാലിനി മനഃപൂർവ്വം ഇങ്ങനെ ഗിരിയിലോട്ട് അകന്ന് നിൽക്കുമ്പോൾ മഞ്ജുവും ഗിരിയേട്ടനുമായുള്ള ജീവിതം അകലും, അത് മനസ്സിലാക്കണം ഗിരിയേട്ടൻ എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ് കേട്ടോ. ഈ സമയം ഒന്നും നോക്കില്ല, മഞ്ജുവിനെ ഇന്ന് അവൾക്ക് സ്നേഹം കൊടുക്കണം, അവൾക്ക് തോന്നണം ഞാൻ അവളുടെ കൂടെയുണ്ടെന്ന്, ഇനി തന്റെ സ്നേഹം ഒളിപ്പിച്ച് വെച്ചിട്ട് കാര്യമില്ല എന്നിങ്ങനെ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിന്റെ അടുത്തോട്ട് ഗിരി പോവാണ്. ഈ സമയം ഗിരി വല്ലാത്തൊരു റൊമാൻസ് മൂഡിൽ തന്നെയാണ് മഞ്ജുവിന്റെ അടുത്തോട്ട് പോകുന്നത് കേട്ടോ. കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങി ഗിരി മഞ്ജുവിന്റെ അരികിലോട്ട് പോകുന്നത് കുഞ്ഞാറ്റ കാണാണ്. അങ്ങനെ കുഞ്ഞാറ്റ ആഹാ ആ സ്വപ്നം ഇല്ലാത്ത നേരം നോക്കി മഞ്ജുവിന് മുല്ലപ്പൂവൊക്കെ വാങ്ങി അവൻ കൊണ്ടുപോകുന്നു. എന്നാൽ ഭാനുമ്മയാണെങ്കിൽ കിടന്നിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ചെന്ന് പറയാനും കഴിയില്ല, ഞാൻ ഒളിഞ്ഞു നോക്കി എന്ന് പറഞ്ഞ് ഒരുപക്ഷെ ഭാനുമ്മ എന്നെ വഴക്ക് പറയും, അതുകൊണ്ട് തന്നെ ഭാനുമ്മയെ വിളിക്കാം, അവരെ റൂമിൽ എന്താ കാണിച്ചു കൂട്ടുന്നത് അറിയാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് ഗിരിയുടെയും മഞ്ജുവിന്റെയും റൂമിലോട്ട് കുഞ്ഞാറ്റ പതുക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിനോടാണെങ്കിലോ ഗിരി ഇങ്ങനെ പതുക്കെ ചെല്ലാണ്. അപ്പോൾ മഞ്ജു പറയണേ, ഗിരിയേട്ടാ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താടോ? അല്ല, മഹിമയുടെ ഇതൊക്കെ കഴിഞ്ഞല്ലോ, എൻട്രൻസ് എക്സാമൊക്കെ കഴിഞ്ഞല്ലോ, അവൾക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടാൻ നമുക്കൊരു ടൂറ് പോയാലോ? അയ്യോ, ഇവിടെ നിന്ന് ഇപ്പോൾ അമ്മയോട് ടൂറിന്റെ കാര്യം പറയാൻ പറ്റില്ല, അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോ? അത് പറ്റില്ല ഗിരിയേട്ടാ, അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചാൽ ഈ വീട്ടിൽ പിന്നെ വീണ്ടും പ്രശ്നങ്ങൾ വരും, അവൾ വരില്ല, ഓണത്തിന് പോലും അവൾ വന്നില്ല, അത് ഗിരിയേട്ടനെ അറിയാലോ എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഉടൻ തന്നെ എന്നാൽ ഒരു പണിയേ ഉള്ളൂ, നീ മുകുന്ദന്റെ വീട്ടിലോട്ട് അവളോട് വരാൻ വേണ്ടി പറ, എന്നിട്ട് അവിടെ നിൽക്കാം, നമുക്ക് ആരും അറിയാതെ ഒരു ദിവസം രാവിലെ അങ്ങ് പോയി വൈകുന്നേരം ആയാലോ, അതൊക്കെ അവിടെ നിൽക്ക്, നിന്റെ അനിയത്തി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിന്റെ അരക്കെട്ടിൽ അങ്ങ് ഗിരി ഇങ്ങനെ പിടിക്കുകയാണ് കേട്ടോ.
ഈ സമയം നിന്റെ അനിയത്തി ഉണ്ടല്ലോ, നിന്റെ അനിയത്തി എന്നോട് പറയാണ് ശാലിനിയും ഞാനുമായി കൂട്ടുകെട്ട് അധികം നന്നല്ല എന്ന്. എന്നാൽ എനിക്കത് അറിയാവുന്ന കാര്യമല്ലേ, എങ്ങനെയാണ് ശാലിനി എന്നെ കാണുന്നതെന്നും ഒക്കെ എനിക്കറിയാം. പക്ഷെ നിന്റെ അനിയത്തിക്ക് നിന്നോട് നല്ല സ്നേഹമാണ് കേട്ടോ, അതുപോലെ നിനക്ക് തിരിച്ചും അതെ, ആ സ്നേഹം എനിക്കും കുറച്ച് തന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ടിങ്ങനെ അവർ തമ്മിൽ സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഇങ്ങനെ ചെവി ഇങ്ങനെ ഡോറിൽ ഇങ്ങനെ വെക്കണം കേട്ടോ. ഇതെന്താ ഈശ്വര കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുഞ്ഞാറ്റ ഇങ്ങനെ പിന്നെയും പിന്നെയും പിറുപിറുക്കുന്നത് ഗിരിയുടെ ചെവിയിൽ കേൾക്കണം കേട്ടോ. അങ്ങനെ ഗിരി മഞ്ജുവിനോട് പറയണേ, നീ മിണ്ടാതെ നിൽക്ക് എന്ന് പറയണ കേട്ടോ. ഈ സമയം മഞ്ജു എന്താ എന്താന്ന് ചോദിക്കും. മിണ്ടാതെ വാ എന്ന് പറഞ്ഞിട്ട് പതുക്കെ ഡോറിന്റെ കുറ്റി തുറന്ന് ആ വാതിലങ്ങ് ഓപ്പൺ ചെയ്യുന്നതിനോട് കൂടി കുഞ്ഞാറ്റ തറയിൽ അങ്ങ് വന്ന് വീഴാണ് കേട്ടോ. ആ വീഴ്ച ഒന്നൊന്നര വീഴ്ചയായിരിക്കും. അത് കാണുന്ന മഞ്ജു അട്ടഹസിച്ച് ചിരിക്കുകയാണ്. ഇതോടുകൂടി ഗിരി കുഞ്ഞാറ്റയെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ അയ്യോ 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 എന്ന് പറഞ്ഞ് എണീക്കുമ്പോൾ, എന്തിനാ നിങ്ങൾ ഞങ്ങളുടെ ഡോറിന്റെ കതകിൽ ഇങ്ങനെ ചാരി നിൽക്കുന്നത്? എന്താ കുഞ്ഞാറ്റ ഇനിയെങ്കിലും ഈ ഒളിച്ചും പാത്തുള്ള ഈ നോട്ടം നിർത്തിക്കൂടെ? അയ്യോ മോനെ, ഞാൻ ഭാനുമ്മ പറഞ്ഞിട്ട് നിനക്ക് വെള്ളം വേണമെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. വെള്ളം വേണമെങ്കിൽ കതകിൽ തട്ടിയാൽ പോരെ, ചെവി ഓർത്ത് വെക്കുന്ന. അത് പിന്നെ ഞാൻ ചോദിക്കാനങ്ങ് കതകിൽ കൈവെക്കുന്ന സമയത്താണ് നീ ഇങ്ങനെ ചെയ്തത്, എന്ത് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആഹാ എനിക്ക് മനസ്സിലായി, ഇനി മേലാൽ ഇങ്ങനെയുള്ള വെളച്ചിൽ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഈ ഗിരിയുടെ യഥാർത്ഥ മുഖം നിങ്ങൾ കാണും എന്നിങ്ങനെ കുഞ്ഞാറ്റയോട് പറയുമ്പോൾ കുഞ്ഞാറ്റ ഓടടാ ഓട്ടോ കേട്ടോ. എന്നാൽ ഈ സമയം സ്വപ്ന ഇങ്ങനെ വീട്ടിലോട്ടെത്താണ്. അപ്പോൾ ഈ സമയം എന്തായി മോളെ നിന്റെ ടൂറൊക്കെ? ആ ഗിരിയും മഞ്ജുവും കൂടി അവിടെ പ്രണയിക്കുന്ന നിമിഷങ്ങളാണ്. ഭാനുമ്മയാണെങ്കിൽ കിടക്കുകയും ചെയ്തിരുന്നു, അതുകൊണ്ട് എനിക്ക് പറയാനും പറ്റിയില്ല. പിന്നെ ഗിരി എന്നെ കൈയോട് പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞാറ്റയും വേണം അവരുടെ റൂമിൽ ഇങ്ങനെ ഒളിച്ചും പാത്തു നിൽക്കാൻ, വേറെന്തെല്ലാം പണികൾ ചെയ്യാമെന്ന് പറയണ. അല്ല നീ ഇപ്പോൾ എന്തായി, നീ എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ സഞ്ജുവിന്റെ വീട്ടിൽ നിന്നും. ഞാനവിടെ പോയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഒരു തരത്തിൽ കഷ്ടിച്ചാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്ന് പറയുമ്പോൾ എനിക്ക് കാര്യം മനസ്സിലായില്ല, നീ വ്യക്തമാക്കിക്കേ എന്ന് പറഞ്ഞ ഉടനെ ഞാനവിടെ ചെന്നപ്പോൾ സഞ്ജയുടെ അടുത്ത് ചാവി മേടിക്കാൻ ചെന്നപ്പോൾ അവൻ എന്നെ ബലം പ്രയോഗിച്ച് അവന്റെ കീഴിലാക്കാൻ നോക്കുകയായിരുന്നു. അവനേതാ മോനെ, എന്നാൽ എന്നോടാണ് അവന്റെ കളി. എന്നാൽ ഞാൻ അവിടെ ഭാഗ്യത്തിന് എനിക്ക് രക്ഷയ്ക്ക് ആരും വന്നില്ലെങ്കിലും ആ ശാലിനി തന്നെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ അവൾ നിന്നിട്ട് നിന്നെ കണ്ടോ? ഇല്ല കണ്ടില്ല, ഞാൻ ബാക്ക് വശത്ത് കൂടെ അങ്ങ് ഓടിയെന്ന് പറയണം കേട്ടോ. ഇതേ സമയം മഞ്ജു പിറ്റേ ദിവസം ജോലിക്ക് പോവാണ്. അപ്പോഴൊക്കെ ഇവർ തമ്മിലുള്ള ആ റൊമാൻസ് തുടരുകയാണ്. മഞ്ജുവിനെ ഗിരിക്ക് കാണാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിലെത്താണ്. അങ്ങനെ മഞ്ജുവിനോട് ഗിരി പറയുന്നുണ്ട്, എടോ ആ മയക്കുമരുന്നിൽ സംഭവം ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഞാൻ നിന്നോട് ഒരു കാര്യം പറയട്ടെ, നിന്നെയും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. ഞാൻ പറഞ്ഞല്ലോ നീ ജോലിക്ക് പോവുകയാണെങ്കിൽ ഞാൻ അവിടെ എത്തിയിരിക്കും, വല്ല അടിപിടി കൂടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും. പക്ഷേ നീ തന്നെ ഒരു കാരണം ഉണ്ടാക്കി തന്നപ്പോൾ ഞാൻ അങ്ങ് പോയി എന്ന് പറയണേട്ടാ. അങ്ങനെ മഞ്ജു ഗിരിയോട് ഇങ്ങനെ ചെറുതായി ചെയ്ത തെറ്റല്ല എന്നുള്ള ആ ഒരു സ്നേഹപ്രകടനം തുടങ്ങണം കേട്ടോ. പിന്നീട് എന്നാൽ ശരി, ഇന്ന് ഇനിയിപ്പോൾ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആ പോലീസ് സ്റ്റേഷനിലോട്ട് വരാനൊന്നും നോക്കേണ്ട, അല്ലെങ്കിൽ ഞാനാണ് എല്ലാം നിങ്ങൾക്ക് ചെയ്തു തരുന്നത് എന്നൊരു പറച്ചിൽ ആ ഫ്രാൻസിസ് പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്കില്ലെങ്കിലും ഫ്രാൻസിസിനുണ്ട്. ആ അവനുള്ള ഞാൻ കൊടുത്തോളാം എന്ന് പറയണ കേട്ടോ. ഈ സമയം ഓഫീസിലെത്താണ്. ഇതേ സമയം മുകുന്ദനും അതുപോലെ തന്നെ മഹിമയും ഗൗരിയമ്മയും കൂടി സംസാരിക്കുകയാണ്. മഹിമ പറയാണ്, ഗിരിയേട്ടൻ അമിതമായ ശാലിനിയെ വിശ്വസിക്കുന്നുണ്ട്, അത് ആപത്താണ്. ഗോപാൽജിയെ വിശ്വസിച്ചതുപോലെ തന്നെയാണ് ഗിരിയേട്ടൻ ഇപ്പോൾ ശാലിനിയെ വിശ്വസിക്കുന്നത്. അത് എന്റെ ചേച്ചിയുടെ ജീവിതം തകർക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഭാനുമ്മയുടെയും സ്വപ്നയുടെയും ഒക്കെ ആഗ്രഹം അതല്ലേ എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ പറയാണ്, അത് മോള് പറഞ്ഞത് ശരിയാണ്. എന്നാൽ ഓണത്തിന് പോയപ്പോൾ ഞാൻ ശരിക്കും കണ്ടതാണ്, ഗിരിയുടെ കൂടെ ശാലിനിയെ ഇരുത്തിയാണ് അവർ ഓണം ഉണ്ണിച്ചത്. എന്നാൽ അത് മനസ്സിലാക്കാനുള്ള ആ കഴിവ് മഞ്ജുവിനുണ്ടായില്ല. മഞ്ജുവിനുണ്ടായിട്ടും കാര്യമില്ലല്ലോ അമ്മേ, അതെന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത് എന്നിങ്ങനെ മുകുന്ദൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കണ്ണ് വേണം എന്നൊക്കെ ഇങ്ങനെ ഗൗരിയമ്മ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം തീർച്ചയായും എന്റെ ചേച്ചിയുടെ ജീവിതം തകരാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എന്റെ ചേച്ചിയുടെ ജീവിതം തകർക്കുന്നത് ആ കുഞ്ഞാറ്റയും അതുപോലെ തന്നെ ഈ പറയുന്ന സ്വപ്നയുമാണ്. അവരെ ഒന്ന് ഒതുക്കിക്കഴിഞ്ഞാൽ ഈ ശാലിനി പിന്നീട് കയറില്ല. അപ്പോൾ ഉടൻ തന്നെ അത് നീ പറഞ്ഞത് ശരിയാണ് എന്ന് ഗൗരിയമ്മ പറയാണ്. കാരണം ആ ഭാനുവിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അവൾക്ക് അവളുടെ ഭർത്താവിനെ കൊന്നത് മഞ്ജുവിന്റെ അച്ഛനാണ് എന്നൊരു തെറ്റിദ്ധാരണയാണ്. പക്ഷെ ആ തെറ്റിദ്ധാരണ മാറിക്കഴിഞ്ഞ് തീർച്ചയായും മഞ്ജുവിനെ ഭാനു നന്നായി സ്നേഹിക്കും. മഞ്ജുവിനോട് അവൾക്ക് സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ ഈ കുഞ്ഞാറ്റയും ഈ പറയുന്ന ആ ഏഷണികൾ രണ്ടും കൂടിയാണ് അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിക്ക് യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. പോലീസ് സ്റ്റേഷനിലോട്ട് തനിക്ക് പോകാൻ കഴിയുന്നില്ല. ഇനി എങ്ങനെ മഞ്ജുവിനെ കാണും, ഒന്ന് ഫോൺ വിളിച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഗിരി ഫോൺ വിളിക്കാൻ കേട്ടോ. അങ്ങനെ ഗിരി പറയണേ, ഞാൻ ഇന്ന സ്ഥലത്താണ് മഞ്ജു, നിനക്ക് എന്തെങ്കിലും വീട്ടിലോട്ട് മേടിക്കാനുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ. അല്ല ഗിരിയേട്ടൻ എന്തിനാ വിളിച്ചത്? അല്ല നിനക്ക് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാനുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ മഞ്ജു വളരെ നാണത്തോടു കൂടി എനിക്ക് ഒരു മിഞ്ചി മതി എന്ന് പറയുന്നത് അരവിന്ദാക്ഷൻ കേൾക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഗിരി ഈ ലോകത്തൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഗിരിക്ക് ആ വാക്കിന്റെ അർത്ഥം എന്തെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു ചോദിക്കുന്നുണ്ട്, ഗിരിയേട്ടാ ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ? ആ സംഭവം എന്താണെന്ന് ഗിരിയേട്ടന് അറിയോ? പിന്നെ എനിക്ക് നന്നായി അറിയാം, അത് ഞാൻ നിനക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് തിരിയാണ് കേട്ടോ. തിരിയുന്നത് ഇങ്ങനെ അരവിന്ദാക്ഷന്റെ മുഖത്തോട്ടായിരിക്കും. മതി മതി എന്നൊക്കെ പറഞ്ഞ് അരവിന്ദാക്ഷൻ മഞ്ജുവിനെ ഇങ്ങനെ കളിയാക്കുമ്പോൾ മഞ്ജു ഒന്നും മിണ്ടാതെ പെട്ടെന്ന് അവിടെ നിന്നും പോവാണ് കേട്ടോ. ഈ സമയം അരവിന്ദാക്ഷൻ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, എന്റെ മാധവന്റെ മകളും ഇവളും ഗിരിയുമായി ഒന്നിക്കുന്നത് കണ്ടാൽ മതി. ഗിരി നല്ല പയ്യനാണ്, നല്ല മനസ്സുള്ളവനാണ്, അതുപോലെ തന്നെ മഞ്ജുവും നല്ല മനസ്സുള്ളവളാണ്. അവർ തമ്മിൽ നല്ലൊരു ജീവിതം ഈശ്വര എൻ കൺമുന്നിൽ കാണിച്ചു തരണം എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിലോ മിഞ്ചി തെരഞ്ഞ് നടക്കുകയാണ്. എന്റെ മഞ്ജു പറഞ്ഞ ആ കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടി കടയിലൊക്കെ പോവാണ്. അങ്ങനെ ഇഞ്ചി വേണമെന്ന് പറയാണ്.
കടക്കാരനാണെങ്കിലോ ഇഞ്ചിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ സാധനവുമായി മുകുന്ദന്റെയും ഗൗരിയമ്മയുടെയും വീട്ടിലോട്ട് പോവാണ്. ഇതെന്താടാ നിന്റെ കയ്യിലൊരു പൊതി എന്ന് ഗൗരിയമ്മ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇത് മഞ്ജു മേടിക്കാൻ പറഞ്ഞ മിഞ്ചിയാണ്. ഈ ഇഞ്ചിക്കിപ്പോൾ ഇങ്ങനെ ഒരു പേരൊക്കെ ഇട്ടത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ മുകുന്ദനും ഗൗരിയമ്മയും പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ഗിരിക്ക് എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. എന്താ നിങ്ങളെല്ലാവരും ചിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, നീ ഇത് മഞ്ജുവിന് കൊണ്ടുകൊടുക്കുക, അപ്പോൾ അവൾ പറഞ്ഞു തരും നിനക്കതെന്താണെന്ന്, അവളോട് തന്നെ ചോദിക്കുക എന്ന് പറയുമ്പോൾ താൻ അതെന്തെന്ന് അറിയാൻ വേണ്ടി ഗിരി ശ്രമിക്കുന്ന ആ കിടിലൻ എപ്പിസോഡാണ് കേട്ടോ.